നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലായിൽ നിന്ന് പൊൻകുന്നം റൂട്ടിലാണ്. ബസ് റോഡുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 20 Cent സ്ഥലത്തിൽ 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പുതുപുത്തൻ വീടാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. കാർ പോർച്ച് സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. നല്ലൊരു എലിവേഷൻ, നല്ല നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാം. അയൽപക്കമുണ്ട്. അതുപോലെ മുറ്റമായാലും വിശാലമായ മുറ്റമുണ്ട്. ബസ് റോഡുമായിട്ട് വളരെ അടുത്താണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 78ആണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. 4 ബെഡ്റൂമിൻ്റെ 20 Cent സ്ഥലത്തിലെ റേറ്റിലൊക്കെ നമുക്ക് വളരെ ചുരുക്ക വീടുകൾ കിട്ടാറുള്ളൂ. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. നമുക്ക് വീട് ചുറ്റും കണ്ടിട്ട് വരാം. കിണർ വെള്ളം നമ്മൾ കണ്ടു. ബാക്ക് സൈഡ് ആയാലും ഏരിയ ഉണ്ട്, അയൽവക്കമുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. നല്ല വീട് ഗേറ്റ് കടന്ന് കയറി വരുമ്പോൾ രണ്ട് സൈഡിലും ഇൻ്റർലോക്കൊക്കെ പാകി രണ്ട് സൈഡിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി അവിടെ തെങ്ങിൻ തൈ നട്ടേക്കുന്നത്. അങ്ങനെയൊക്കെ നല്ലൊരു ക്വയറ്റായിട്ടുള്ള ഏരിയ ആണ്. മുറ്റമായാലും ധാരാളം മുറ്റം. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെക്കുവാണെങ്കിൽ പന്തലൊക്കെ ഇടാൻ ധാരാളം മുറ്റം. അതുപോലെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനും കാർ ഷെഡ് സെപ്പറേറ്റ് എന്നാലും സെപ്പറേറ്റ് നല്ല മുറ്റമുണ്ട്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സിറ്റ് ഔട്ട്, സ്വീകരണമുറി ഡൈനിങ് ഹാളായിട്ട് പാർട്ടിഷൻ ചെയ്തേക്കുന്നു. പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഡൈനിങ് ഹാള് കാണാം. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ഇനി കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഏരിയ ഉണ്ട്, 20 Cent സ്ഥലമുണ്ട് നല്ല. അപ്പോൾ നമുക്ക് 20 Cent ആകുമ്പോൾ അത്യാവശ്യം നല്ല മുറ്റമുണ്ട്, അതുപോലെ ഗാർഡൻ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, വീടിൻ്റെ ബാക്ക് സൈഡായാലും ഏരിയ ഉണ്ട്. അങ്ങനെ നല്ല വീടാണ്, സ്വന്തമാക്കാവുന്ന സൂപ്പർ വീട് തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണ്, കബേർഡ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡാണ്. ബാത്റൂമിലുള്ള ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമുക്കൊരു പാസേജ് പോലെ ഉണ്ട്. അവിടുന്ന് നമുക്ക് വീട്ടിൽ ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു സിറ്റ് ഔട്ട് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി 4 ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം കാണാൻ പോകുന്നു. രണ്ട് സൈഡിലും ത്രിപ്പാളിയെല്ലാം കൊടുത്തേക്കുന്നു, കബോർഡ് ചെയ്തേക്കുന്നു, അറ്റാച്ച്ഡാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ഫാൻസി ലൈറ്റ്, ഇൻറ്റീരിയർ വർക്ക്, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ഇപ്പോൾ 4 ബെഡ്റൂം നമ്മൾ കണ്ടു. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ല 20 Cent സ്ഥലത്തിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. എല്ലാവർക്കും നന്ദി.